ആ നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് സൈക്കിളിൽ എന്തുകൊണ്ടാണ് സൈഡ് സ്റ്റാൻഡ് യൂസ് ചെയ്യാത്തത് അതിനെക്കുറിച്ചാണ്. ഒരുപാട് പേര് നമ്മൾ യാത്ര പോകുമ്പോഴും ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും കടയുടെ മുമ്പിൽ വെള്ളം കുടിക്കാൻ നിർത്താൻ നേരത്തും ആളുകൾ ചോദിക്കുന്നത് നിങ്ങളെന്താ സ്റ്റാൻഡ് യൂസ് ചെയ്യാത്തത്. അതുപോലെ സൈക്കിൾ വാങ്ങിക്കാൻ വരുന്നവരും ഹൈബ്രിഡ് ആയിക്കോട്ടെ റോഡ് ബൈക്ക് ആയിക്കോട്ടെ ഏത് സൈക്കിളിൻ്റെ ഒപ്പം സ്റ്റാൻഡ് വരുന്നില്ല, അതെന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇപ്പോൾ ലോങ് റൈഡ് പോകുന്നവർ സ്റ്റാൻഡ് ഒരു എൺപത് ശതമാനം ആളുകൾ സ്റ്റാൻഡ് യൂസ് ചെയ്യില്ല. ഇപ്പോൾ ഹൈബ്രിഡ് ആണെങ്കിലും റോഡ് ബൈക്കിൽ തീരെ യൂസ് ചെയ്യില്ല. റോഡ് ബൈക്കിൽ ഒരു നൂറ് പേരിൽ ഒരാൾ ഒരാളൊക്കെ സ്റ്റാൻഡ് യൂസ് ചെയ്യുള്ളൂ. ഹൈബ്രിഡിലും നേരെ അതേപോലെയൊക്കെ തന്നെയാണ്. എങ്കിലും ഓഫീസ് യൂസ് അങ്ങനെ റൈഡ് ചെയ്യുന്നവർ സ്റ്റാൻഡ് യൂസ് ചെയ്യും. അല്ലാതെ ഒരു എൻഡുറൻസ് റൈഡ് ദൂരയാത്ര മാത്രം ഒരു ടൂറിംഗ് പർപ്പസിന് യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ, ക്ലബ്ബുകളിൽ റൈഡ് ചെയ്യുന്നവരാണെങ്കിൽ സ്റ്റാൻഡ് യൂസ് ചെയ്യില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അല്ല, ഒരുപാട് പേര് ചോദിച്ചു എന്തുകൊണ്ടാണ് സ്റ്റാൻഡ് യൂസ് ചെയ്യാത്തത്, സ്റ്റാൻഡ് വരാത്തത്. അത് ഒരു റൈഡറിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ഹൈബ്രിഡുകളിൽ കമ്പനി സ്റ്റാൻഡ് കൊടുക്കുന്നില്ല. സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ബൈക്കിൽ സാരി ഗാർഡും ക്രാഷ് ഗാർഡും പോലെ തന്നെയാണ്. അത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. റൈഡറിൻ്റെ ചോയ്സ് ആണ് വേണോ വേണ്ടേ ഇല്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത് സ്റ്റാൻഡ് ഒഴിവാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ലോങ് റൈഡ്സിൽ ഒഴിവാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്ത് പോകും. ഡ്രാഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് മുമ്പിൽ പോകുന്ന ആളുടെ സൈക്കിളും നമ്മുടെ ഫ്രണ്ട് വീലുമായിട്ട് ചെറിയൊരു ഇരുപത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പേ വരുള്ളൂ. അങ്ങനെ നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും പകുതി എഫോർട്ട് എടുത്താൽ മതി സൈക്കിൾ ചവിട്ടുമ്പോൾ. അങ്ങനെ കുറച്ച് ട്രിക്കുകളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഒരു ബി ആർ എം ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് റൈഡിൽ ഈ സ്റ്റാൻഡ് വന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫ്രണ്ടിലത്തെ ആൾ ഒരു കുഴി വന്ന് പെട്ടെന്ന് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒന്നല്ലെങ്കിൽ റൈറ്റ് സൈഡിലോട്ടോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടോ വെട്ടിക്കും. റൈറ്റ് സൈഡിലോട്ടാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എടുത്തു പോകാം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് വെട്ടിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ നമ്മൾ കുറച്ച് ഡിലേ വന്നു കഴിഞ്ഞാൽ ഈ റിമ്മ് നേരെ കയറുന്നത് ഇയാളുടെ സ്റ്റാൻഡിൻ്റെ ഗ്യാപ്പിലേക്കായിരിക്കും. സ്റ്റാൻഡിൻ്റെയും റിമ്മിൻ്റെയും ഗ്യാപ്പിലേക്ക് ഈ ടയർ കയറി കഴിഞ്ഞാൽ ഈ മുമ്പിൽ ചവിട്ടുന്ന ആളും പുറകിൽ ചവിട്ടുന്ന ആളും ബാലൻസ് തെറ്റി വീഴും. ഓട്ടോമാറ്റിക്കലി പുറകിൽ വരുന്ന ആരാന്ന് വെച്ചാൽ അവരും വീഴും. അപ്പൊ അങ്ങനെ ഒരു കൂട്ട അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ സ്റ്റാൻഡ് യൂസ് ചെയ്യാത്തത് കൂടുതൽ ആളുകൾ. എം ടി ബിയിൽ പിന്നെ യൂസ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ നല്ല ലോങ് റൈഡ് പോകുന്നവരാണെങ്കിൽ സ്റ്റാൻഡ് യൂസ് ചെയ്യില്ല. കാരണം മാക്സിമം സൈക്കിളിലെ വെയിറ്റ് കുറക്കാനേ നോക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ വീലിൽ വെക്കുന്ന റിഫ്ലക്ടർ വരെ അത് നമ്മൾ സേഫ്റ്റിക്ക് വെക്കുന്നതാണെങ്കിൽ പോലും ഇപ്പോൾ ഞാനടക്കം ക്ലബിൽ അങ്ങനെ ആരും വീലിലെ റിഫ്ലക്ടർ യൂസ് ചെയ്യാറില്ല. ബാക്കിൽ നമ്മൾ മസ്റ്റാണ്, ബാക്കിലും ഫ്രണ്ടിലും റിഫ്ലക്ടർ മസ്റ്റാണ്.
അങ്ങനെ പിന്നെ റേസിന് ഇറങ്ങുന്നവരാണെങ്കിൽ റേസിന് ഇറങ്ങുന്നവരാണെങ്കിൽ ഇതിലെ വീലിൽ വരുന്ന ഒരു ക്യാപ്പ് പോലും, ഇവിടെ വരുന്ന ഒരു ക്യാപ്പ് പോലും അവർ വെക്കൂലെന്നാണ്. Maximum weight, cap, bottle cage, bottle കേജിൻ്റെ screw, ഇതൊക്കെ മാക്സിമം അവർ ഒഴിവാക്കിയിട്ടാണ് റേസിന് ഇറങ്ങുന്നത്. നമ്മൾ ലോങ് റൈഡ് പോകുമ്പോൾ ഒരു പത്ത് ഗ്രാമെങ്കിൽ പത്ത് ഗ്രാം അത് കുറക്കാനുള്ള ഇതേ നമ്മൾ ചിന്തിക്കുള്ളൂ. കാരണം നമ്മൾ ലഗേജ് വരും, പഞ്ചർ കിറ്റ്, ട്യൂബ്, പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇപ്പോൾ രണ്ട് ദിവസത്തെ ട്രിപ്പാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു രണ്ട് ടീഷർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് കുറച്ച് വെയിറ്റ് വരും. നമ്മൾ സൈക്കിളിന് ഇപ്പം നമ്മൾ ചവിട്ടുന്ന സൈക്കിൾ ഒരു ഇരുപത് കിലോ ഉണ്ടാവും. പിന്നെ ഒരു ഈ ലഗേജും കൂടെ വരുമ്പോൾ ആ വെയിറ്റ് കുറച്ച് ഓവർ വെയിറ്റ് ആവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം സൈക്കിളിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റിയ ഇതൊക്കെ എടുത്ത് കളയും. അപ്പോൾ അതാണ് സ്റ്റാൻഡ് വെക്കാത്തതിൻ്റെ മെയിൻ കാരണം.